modhakam, ക്ഷമിക്കണം, ചിലയിടങ്ങളിലെങ്കിലും ഇതിനെ sukhiyan പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഇതെൻ്റെ എക്കാലത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചായക്കടിയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രത്തോളം നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു modhakam അല്ലെങ്കിൽ sukhiyan എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു 250 ഗ്രാം ചെറുപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പയർ നന്നായിട്ട് കഴുകി പ്രഷർ കുക്കറിലേക്ക് മാറ്റിയതിനു ശേഷം അതിലേക്ക് 600 ml വെള്ളവും കൂടി ഒഴിച്ച് അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പയറിൻ്റെ വേവ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അത് നമ്മളെടുക്കുന്ന പയറിൻ്റെ വേവിനും അതുപോലെ പാത്രത്തിൻ്റെയൊക്കെ വ്യത്യാസത്തിനുമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇവിടെയാണെങ്കിൽ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് 6 വിസിലടിച്ചിരുന്നു. അപ്പോഴേക്കും ആ ഒരു പയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് മൈദാ മാവൊക്കെ ഒന്ന് കലക്കി എടുത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ടൊരു ബൗളിലേക്ക് 200 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദാ മാവ് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒപ്പം തന്നെ 1/4 ടീസ്പൂൺ ഉപ്പ്, അതുപോലെ 1/4 ടീസ്പൂൺ ഈസ്റ്റ് ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യാനുസരണം വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ഈ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ വെള്ളം ഒരുപാടങ്ങ് ചേർത്ത് മാവ് കലക്കിയെടുക്കാൻ ശ്രമിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം മാവ് കലക്കിയെടുക്കാൻ. അതുപോലെ ഈ മാവിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് ഏതാണ്ടൊരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലായിരിക്കണം. അങ്ങനെ ഈ പറഞ്ഞതുപോലെ മാവ് ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ കലക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞ് ഇനി ഇത് കുറഞ്ഞതൊരു 1 മണിക്കൂറെങ്കിലും റെസ്റ്റിന് വയ്ക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് modhakam തയ്യാറാക്കുന്നതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് 150 ഗ്രാം ശർക്കര 100 ml വെള്ളത്തിൽ പാനി കാച്ചി അരിച്ചെടുത്ത് വെച്ചതാണ്. അത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഈ ശർക്കര പാനി ഒഴിച്ചു കഴിഞ്ഞ് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി തുടരെ ഇളക്കി നമുക്ക് ഈ ശർക്കര പാനി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ശർക്കര പാനി അത്യാവശ്യം നല്ലതുപോലെ തിളച്ച് ചെറിയ തോതിലൊന്ന് കുറുകി വരുമ്പോഴേക്കും ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച അല്ലെങ്കിൽ വേവിച്ച് മാറ്റി വെച്ച പയർ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഈ പയറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും അതുപോലെ ടേസ്റ്റ് ബാലൻസ് ചെയ്ത് കിട്ടുന്നതിലേക്കായി 3 നുള്ളു ഉപ്പും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇനി അങ്ങോട്ട് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ. കാരണം ഇതിലെ ആ ഒരു ജലാംശമൊക്കെ അത്യാവശ്യം ഒന്ന് മാറി ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഈ പയറും മറ്റും ചെറിയ തോതിലൊന്ന് ഡ്രൈ ആയി കിട്ടണം. അതുവരെ വേണം ഇളക്കി കൊടുക്കാൻ. അങ്ങനെ ഈ പറഞ്ഞതുപോലെ പയറൊക്കെ ചെറിയ തോതിലൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്കിതൊരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ കുറച്ചേറെ സമയത്തിന് ശേഷം നമ്മുടെ ഈ പയറിലെ ചൂടൊക്കെ മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. വറുത്ത അരിപ്പൊടി നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഈ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം, ഇവിടെ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള പയറിലും മറ്റും ഈർപ്പമുണ്ടെങ്കിൽ അവ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ടൈറ്റായിരിക്കാതെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതൊഴിവാക്കാൻ വേണ്ടി മാത്രമായിരിക്കണം അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. അരിപ്പൊടിയുടെ അളവ് കൂടിപ്പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പയറിൻ്റെ ടേസ്റ്റ് എടുത്ത് നിൽക്കില്ല. അതുകൊണ്ട് കഴിവതും അരിപ്പൊടി വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. അങ്ങനെ ഈ പയറും അരിപ്പൊടിയുമെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലുള്ള ചെറിയ ബൗളുകളാക്കി മാറ്റി വയ്ക്കുക.
അപ്പോൾ ഇത്രയുമായി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ ബോളുകൾ ഓരോന്നായിട്ട് നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ച മാവിലേക്ക് മുക്കി നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യ തവണ നമ്മളിവിടെ 4 മോദകമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇങ്ങനെ ഈ നാലെണ്ണവും ഇട്ട് കൊടുത്തതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ആദ്യ അവസാനം വരെ നമുക്ക് ഈ മോദകങ്ങളെല്ലാം തയ്യാറാക്കിയെടുക്കാൻ. ഇവിടെ ഇപ്പോൾ നാലെണ്ണവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റുകൾക്ക് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. മോദകത്തിൻ്റെ ആ ഒരു പുറംഭാഗമെല്ലാം മൂത്ത് ചുവന്ന് വരാൻ അധികം സമയമൊന്നും എടുക്കില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ ഇളക്കിയിട്ട് കൊടുത്ത് വേണം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. അങ്ങനെ ആദ്യ തവണ നമ്മൾ ഇട്ട് കൊടുത്ത മോദകത്തിൻ്റെ എല്ലാ വശവും ഒരുപോലെ മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ആ ഒരു പരമ്പരാഗത രീതിയിൽ തയ്യാറാക്കിയെടുത്ത മോദകം റെഡിയായിട്ടുണ്ട്. അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ നിർത്തട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.